പച്ചക്കറികളുടെ വിലവർദ്ധനവ് ഉപഭോക്താക്കളെ പ്രതികൂലമായി ബാധിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം വിപണി സജീവമായപ്പോഴും വില കുറയുന്നതിന്റെ സൂചന നൽകുന്നില്ല. മത്സ്യമാംസാദികൾക്കും ഉയർന്ന വിലയാണ് ഇപ്പോഴുള്ളത്. പച്ചക്കറികൾക്ക് കുറച്ചു നാളായി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തെ അവധിക്ക് ശേഷം മാർക്കറ്റ് തുറന്നപ്പോഴും ഈ പ്രവണതയ്ക്ക് മാറ്റമില്ല. ഒട്ടുമിക്ക ഇനങ്ങൾക്കും വില കൂടുതലാണ്. 50 രൂപയിൽ താഴെ വിലയുള്ള പച്ചക്കറികളൊന്നുമില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. പലതിനും 100-നോടടുത്തോ 100-നു മുകളിലോ ആണ് വില. ഓരോ ദിവസവും വിലയിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നുണ്ട്.
പച്ചക്കറികളെല്ലാം അമിതമായ വിലയാണ്. തക്കാളിയൊക്കെ 100 രൂപ ഹോൾസെയിൽ വിലയിലേക്ക് എത്തി. ബീൻസിന് നല്ല വിലയാണ്. കുറേ 50 രൂപ മേളിലേക്കുള്ള പച്ചക്കറികളേ ഉള്ളൂ. 50 രൂപ താഴോട്ടുള്ള പച്ചക്കറികളൊന്നുമില്ല.
ബീൻസാണ് വിലയിൽ മുമ്പിലുള്ളത്. തക്കാളിക്കും ഉയർന്ന വില തന്നെ. എന്നാൽ പയർ, വെണ്ടയ്ക്ക തുടങ്ങിയവയുടെ വില താരതമ്യേന കുറഞ്ഞു നിൽക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു. പച്ചക്കറി ഉൽപാദനത്തിലെ കുറവാണ് വിലയിലെ മുന്നേറ്റത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ.
നിലവിൽ പച്ചക്കറിയിൽ ഇഞ്ചി, പച്ചമുളക്, തക്കാളി അങ്ങനത്തെ ഐറ്റങ്ങളാണ് വില കൂടി നിൽക്കുന്നത്. പയറും വെണ്ടയ്ക്കൊക്കെ കുറഞ്ഞു. ബീൻസും 100-ന്റെ മേളിലാണ്. 2-3 ആഴ്ചയായിട്ട് വില കൂടുതലായിരുന്നു. പിന്നെ കാലാവസ്ഥയുടെ മഴയുടെ ഉണ്ട്. വരവ് കുറവില്ല, സാധനം വരുന്നുണ്ട്. വിലയാണ് നമുക്ക് താങ്ങാൻ പറ്റാത്തത്. സ്റ്റഡി വിലയിലേക്ക് ഇതുവരെ എത്തിയുള്ള കൂടും കുറയും കൂടും കുറയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീൻസൊന്നും ഉൽപ്പാദനം ഇല്ലാത്തതിന്റെയാണ് ബീൻസൊക്കെ വില കൂടി നിൽക്കുന്നത്.
പച്ചക്കറികൾക്ക് മാത്രമല്ല, വാഴപ്പഴങ്ങൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. ഞാലിപ്പൂവൻ പഴത്തിന് 70 മുതൽ 80 രൂപ വരെയാണ് വില നിലവാരം. ഏത്തപ്പഴത്തിന്റെ വില 60-ന് മുകളിലെത്തി. മത്സ്യമാംസാദികൾക്കും ഉയർന്ന വിലയാണ് ഇപ്പോഴുള്ളത്. പന്നിയിറച്ചിക്കും പോത്തിറച്ചിക്കും കോഴിയിറച്ചിക്കും സമീപകാലത്ത് വില കൂടിയിരുന്നു. ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെയാണ് മത്സ്യങ്ങൾക്ക് വില കൂടിയത്. വെജിറ്റേറിയൻ വിഭവങ്ങളുടെയും നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളുടെയും ഇഷ്ടക്കാർക്ക് സന്തോഷിക്കുവാനുള്ള സാഹചര്യമല്ല വിപണി നൽകുന്നത്. News desk, KCV news.